ഇൻഡി മുന്നണിയിൽ തർക്കം രൂക്ഷമാവുകയാണ്. സമ്മർദ്ദങ്ങൾക്ക് ഒടുവിൽ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി മുന്നണി യോഗം ചേരാൻ കോൺഗ്രസ് നിർബന്ധിതരായി. അതേസമയം സഖ്യത്തിനില്ല എന്ന് ആം ആദ്മി പാർട്ടിയും അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ വൈകിട്ട് ഓൺലൈനായാണ് യോഗം ചേരുന്നത്.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ മെനയാൻ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളെയും ഒന്നിച്ചിരുത്തി ചർച്ച വേണമെന്ന് സിപിഎമ്മും സിപിഐയും അടക്കമുള്ള പ്രതിപക്ഷ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളും കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അത്തരമൊരു ചർച്ചയുടെ ആവശ്യമില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ ആദ്യ നിലപാട്. യോഗം വേണ്ടെന്നും നേതാക്കളുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആശയവിനിമയം നടത്തിയാൽ മതിയെന്നും കോൺഗ്രസ് തീരുമാനിച്ചെങ്കിലും ഇടതു പാർട്ടികളടക്കം സമ്മർദ്ദം ശക്തമാക്കി. ഇതോടെ ഓൺലൈൻ വഴി യോഗം ചേരാമെന്നായി കോൺഗ്രസ്. അതേസമയം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സഖ്യവുമായി യാതൊരു സഹകരണത്തിനുമില്ലെന്ന ആം ആദ്മി പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. യോഗത്തിൽ പങ്കെടുക്കാനില്ലെന്ന് തൃണമൂൽ കോൺഗ്രസും അറിയിച്ചു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു പാർട്ടികളുമായോ കോൺഗ്രസുമായോ യാതൊരുവിധ സഖ്യത്തിനുമില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിച്ചത്. സമാജ്വാദി പാർട്ടിയും എൻസിപി ശരത് പവാർ വിഭാഗവും കോൺഗ്രസിന്റെ മേൽക്കോയ്മ ചൂണ്ടിക്കാണിക്കുകയും സർക്കാരിനെതിരെ പ്രതിഷേധമുയർത്താൻ കഴിയാതെ കോൺഗ്രസ് നോക്കുകുത്തിയായി മാറിയെന്ന വിമർശനങ്ങളും ഉയർത്തിയിരുന്നു. ജനം, ഡൽഹി.